ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് ഒരു ദുഃഖവെള്ളിയുടെ നിറവിലാണ് ഈ വചനം പോസ്റ്റ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോരുത്തരെയും സ്പർശിക്കട്ടെ. ഫിലിപ്പിയർ 1:29 പറയുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവന് വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. സഹനം ഒരു അനുഗ്രഹമാണ്. സഹനത്തെ ശാപമായിട്ട് കാണാൻ സാത്താൻ പ്രേരിപ്പിക്കുന്നു. ബൈബിളിലുണ്ട് മത്തായി 16:23, മത്തായി 16:20, സാത്താനെ ദൂരെ പോവുക, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. അതുകൊണ്ട് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ സഹനത്തെ ശാപമായിട്ടല്ല ദൈവിക പദ്ധതിയായിട്ട് സ്വീകരിച്ച് അതൊരനുഗ്രഹമാണ്. ഫിലിപ്പിയർ 1:29 വചനം മറന്നു പോകരുത്. സംശയം തോന്നുമ്പോൾ വീണ്ടും വീണ്ടും ഈ വചനം പ്രാർത്ഥിക്കുക. വീണ്ടും കൊളോസോസ് 1:24 പറയുന്നുണ്ട്, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. ആധുനിക രക്തസാക്ഷിത്വം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ ആധുനിക രക്തസാക്ഷിത്വം ഇന്ന് ദൈവം എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും ആവശ്യപ്പെടുന്നത് ഇതാണ്. ഇത്രയും പ്രാർത്ഥിച്ചിട്ട്, ഇത്രയും ധ്യാനം കൂടിയിട്ട്, ഇത്രയും വചനം പഠിപ്പിച്ചിട്ട്, ഇത്രയും പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കൊണ്ടിരിക്കാതെ, ഇതാ ക്രിസ്തുവിൻ്റെ നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ്. അപ്പോൾ ഇന്ന് കേൾക്കുന്ന പാപങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന അറക്കുന്ന തരത്തിലുള്ള, പ്രത്യേകിച്ച് ഇന്ന് മലയാള മനോരമ പത്രത്തിൽ വായിച്ചത് ഓർക്കുകയാണ്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അനാഥ മന്ദിരങ്ങളും അതുപോലെ വൃദ്ധരെയും മാതാപിതാക്കളെയും ഒക്കെ തെരുവിൽ ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളത്തിൽ വർദ്ധിച്ചു വന്നിരിക്കുന്നതായിട്ടാണ് കണക്കുകൾ കാണിച്ചു തരുന്നത്. മെഡിക്കൽ കോളേജുകളിലും മറ്റും ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുവന്നെത്തിച്ച പലരെയും തിരിച്ച് വീട്ടുകാർ കൊണ്ടുപോകുന്നില്ല, ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുന്നവരുടെ കണക്കും അത്യധികമാണ്. അപ്പോൾ പാപം അതിഗംഭീരമായിട്ട് അരങ്ങ് തകർത്ത് ആടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഹനങ്ങൾ കൊണ്ട്, അതുപോലെ ലഹരിയുടെ ഉന്മത്തത വർദ്ധിച്ചു വരികയാണ്. ആണും പെണ്ണും കൊച്ചും കുഞ്ഞും എല്ലാത്തിലേക്കും ഈ തിന്മകൾ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം സഹിച്ച് കാഴ്ചവെക്കുന്നവരുടെ, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി, വിശുദ്ധീകരണത്തിന് വേണ്ടി വില കൊടുക്കുന്നവരെ ആവശ്യമാണ്. അപ്പോൾ യേശുവിൻ്റെ സഹനത്തോട് ചേർത്ത് കുടുംബങ്ങളുടെ, പാപികളുടെ, യുവജനങ്ങളുടെ, കുഞ്ഞുമക്കളുടെ, ദമ്പതികളുടെ വിവാഹ ജീവിതം പോലും മലിനമാക്കപ്പെടുന്ന അവസ്ഥകളാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞ ഇതാണ്, UK പോകാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പോയി, നല്ല ജോലി, നല്ല ശമ്പളം, ഭർത്താവ്, 2 കുഞ്ഞുങ്ങൾ. അവിടെ ഭർത്താവിനെയും കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ സ്വഭാവം മാറി. ഇപ്പോൾ ഇവരുടെ കൂട്ടുകാരത്തിയുടെ കൂടെ പോയി 3 വർഷമായിട്ട് താമസിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് പേരുടെ സങ്കടങ്ങൾ കേൾക്കുന്നതാണ്. ഇതുപോലെ ജീവിതം നഷ്ടപ്പെട്ട തലതല്ലി തകർക്കുന്ന എത്രയോ ആളുകൾ. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ ആൾ വേണം. ആത്മാക്കളെ നേടിയെടുക്കാൻ, ദുശീലങ്ങൾ ഉപേക്ഷിക്കാനുള്ള കൃപ അവർക്ക് ലഭിക്കാൻ, വ്യഭിചാരത്തിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന്, ലഹരിയിൽ നിന്ന്, തഴക്കദോഷത്തിൽ നിന്ന്, ദൈവമില്ല എന്ന് പറയുന്നതിൽ നിന്ന്, പാപവുമില്ല പുണ്യവുമില്ല, ഇഷ്ടമുള്ളത് മുഴുവൻ ചെയ്യാമെന്ന് തർക്കിക്കുന്ന തലമുറയുടെ ലോകത്ത് നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ, മാനസാന്തരപ്പെടാൻ വേണ്ടി നമ്മുടെ സഹനങ്ങൾ കാഴ്ചവെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായി 16:24 പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. ഒരു ദുഃഖവെള്ളിയുടെ സ്മരണയിലൂടെ കടന്നു പോകുമ്പോൾ ഈ വിശുദ്ധവാരം നമുക്ക് പറഞ്ഞു തരുന്നത് നാശത്തിൻ്റെ അടയാളമല്ല, രക്ഷയുടെ അടയാളമാണ് കുരിശും സഹനവും. ക്രിസ്തു അനുകരണത്തിൽ 2-ാം പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ പറയുന്നു, കുരിശിനെ കുറിച്ച് ഇതാ, നീ സന്തോഷത്തോടെ കുരിശ് വഹിക്കുകയാണെങ്കിൽ കുരിശ് നിന്നെ വഹിച്ച് ലക്ഷ്യത്തിലെത്തിക്കും. സന്തോഷത്തോടെ അല്ലെങ്കിൽ മറ്റനേകം കുരിശുകൾ നമ്മുടെ ജീവിതത്തിൽ വരും. സമർപ്പിതർ പോലും പ്രേക്ഷിതർ പോലും ശുശ്രൂഷകർ പോലും തകർന്നു പോകുന്ന, തളർന്നു പോകുന്ന അവസ്ഥയാണ് സഹനം. എന്തുകൊണ്ട്, എങ്ങനെ, എനിക്ക് എന്നുള്ള ചോദ്യങ്ങൾ. അതുകൊണ്ട് സഹനത്തെ ചോദ്യം ചെയ്യാതെ ദൈവാത്മാവിനാൽ നിറഞ്ഞ് വിശുദ്ധ അൽഫോൻസാമ്മ കാഴ്ചവെച്ചതുപോലെ ചോദ്യം ചെയ്യാതെ ദൈവത്തെ സ്നേഹിച്ചു കൊണ്ടേയിരുന്നു. കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവിച്ച് അവസാനം കുഷ്ഠരോഗിയായി മരിച്ച ഫാദർ ഡാമിയനെ പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പരാതികളും സഹനങ്ങളും വെറുപ്പില്ലാതെ അവരോട് ക്ഷമിച്ച്, പിതാവേ ഇവരോട് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സഹനത്തെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാൻ ദൈവാത്മാവ് എല്ലാവർക്കും കൃപ പ്രദാനം ചെയ്യട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Praise the